ആവുമല്ലേ? അതെ, it should be. ഊട്ടിയിലെ ഏത് സ്കൂളിലാണ് ആദി?
രാത്രി പോലും സമാധാനം തരത്തില്ലേ നീ?
ഇതൊക്കെ എടുത്തോണ്ട് നടക്കുവാ കോട്ടയം പറക്കോട്ട്.
ഡാ, നിനക്ക് രാത്രിയിൽ ഈ ആക്രി പറക്കാന്നോ? എടാ, എന്തിനാടാ ഇതൊക്കെ പറക്കിക്കൊണ്ട് വരുന്ന രാത്രി പോയി? ഏ, നീ എന്ത് കാര്യത്തിനാ ഇത് പറക്കൊണ്ട് വരുന്നേ? മീൻ പൊതിയാനോ?
നന്നായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
എന്താ കണ്ടോ? ഡിയാ, ഇതെന്തിനാ എടുത്തോണ്ട് വന്നേ? ഇതെന്തിനാ എടുത്തോണ്ട് വന്നേ? രാത്രിയില് ഗേറ്റ് തുറന്ന ഉടനെ നീ ചാടിപ്പോവും.
പോത്തില്ലേ?
ഇങ്ങോട്ടാ, അമ്മയ്ക്ക് കൊടുത്താ മീൻ പൊതിഞ്ഞു തരാം. നമുക്ക് നാളെ മത്തി വാങ്ങിക്കാം, മത്തി. ആ, കൊണ്ടുപോവാ. അവിടെ ഇവിടെ ഓരോ തുണി ഇട്ടിട്ടുണ്ട്. ആക്രി പറക്കുക, തുണിയെ കയറി കിടന്നോളുക.
ലാഭമായല്ലോ.
കൊണ്ട് കള, എടുത്തോണ്ട് കള. എടേ. താ താ താ, ഇവിടെ. വിട് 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 വിട്.
ഞാൻ വിട്ടു.
ഡാ, കൊണ്ട് കളയടാ കുഞ്ഞേ, കൊണ്ട് കളഞ്ഞിട്ട് പെരക്കകത്ത് കയറിപ്പോ. ഡാ ദാ തന്നാട്ട് താ താ. ദാ കൊണ്ട് കള.
ഞാൻ എന്തിനാ അവളുടെ പെർമിഷൻ ചോദിക്കുന്നത്?